വീണയുടെ പേരിൽ സി പി എമ്മിൽ കൂട്ടയടി തുടങ്ങിയിരിക്കുകയാണ്. സി പി എം നേതാക്കൾ രണ്ട് തട്ടിലാണ് വീണയുടെ പേരിലുള്ള കേസിൽ. സി എം ആർ എൽ കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയെ പ്രതിയാക്കിയതിൽ സി പി എം നേതാക്കളിൽ ഭിന്നസ്വരം. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടും കേരള നേതാക്കളും ഇതിനെ രാഷ്ട്രീയമായി നേരിടുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ കേസ് ആർക്കെതിരെയാണോ അവരാണ് നേരിടേണ്ടത്, അല്ലാതെ പാർട്ടിക്കതിൽ കാര്യമില്ലെന്നായിരുന്നു പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് സലീമിന്റെ പ്രതികരണം. ഇതിനുശേഷം വിഷയത്തിൽ മറ്റു നേതാക്കളാരും പ്രതികരിച്ചിട്ടുമില്ല. കേരളത്തിന്റെ വികസന നയം ഒരു മാതൃകയായി സി പി എം ഏറ്റെടുക്കണമെന്നും അതിന് ദേശീയതലത്തിൽ പാർട്ടി പ്രചാരണം നൽകണമെന്നുമുള്ള പ്രമേയം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ചത് മുഹമ്മദ് സലീമാണ്. പ്രമേയവും വീണയുടെ കേസും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ടതില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എസ് എഫ് ഐയുടെ കേസിൽ പാർട്ടിക്കൊന്നും സംഭവിക്കാനില്ല. എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട കക്ഷികളാണ് നേരിടേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാസപ്പടി കേസിൽ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് ഉടൻ സമൻസ്. കുറ്റപത്രത്തിനൊപ്പം ശശിധരൻ കർത്തയുടെ വിവാദ ഡയറിയും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, അവരുടെ ഉടമസ്ഥതയിലുള്ള Exalogic company, C M R L company ഉടമ ശശിധരൻ കർത്ത അടക്കമുള്ളവർക്കെതിരെയാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രം നൽകിയത്. ഏതായാലും സി പി എമ്മിനുള്ളിൽ ആശയക്കുഴപ്പം ഈ വിഷയത്തിലുണ്ട് എന്ന് സി പി എമ്മിന്റെ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമിന്റെ നിലപാട് വന്നതോടെ വ്യക്തമായിരിക്കുകയാണ്. ഇതിനിടെയാണ് ഒരേ പാർട്ടി ഒരേ നേതാക്കൾ രണ്ട് നീതി പറയാനും പറയാതിരിക്കാനും വയ്യാതെ അണികൾ എന്നതും ചർച്ചയാകുന്നത്. വീണയ്ക്കും ബിനീഷിനും രണ്ട് നീതിയോ എന്ന ചോദ്യവും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ ഉയർത്തിയിരുന്നു. ബിനീഷ് ഒരു വ്യക്തിയെന്നും താൻ ഇടപെടില്ലെന്നും അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നില്ല എന്നാണ് പുതിയ ചോദ്യം. Pinarayi വിജയന്റെ മകൾ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ പ്രതിരോധത്തിന്റെ കവചം തീർക്കാൻ മത്സരിക്കുകയാണ് നേതാക്കൾ. ഈ ഘട്ടത്തിലാണ് ബിനീഷിനേക്കാൾ വീണയ്ക്ക് പാർട്ടിയിൽ കിട്ടുന്ന പ്രത്യേക പരിഗണന ചർച്ചാ വിഷയമാകുന്നത്. മകൾക്കെതിരായ ആക്ഷേപത്തെ പറ്റിയുള്ള ചോദ്യത്തിന് പ്രകോപിതനായാണ് മുഖ്യമന്ത്രി ഒരിക്കൽ പ്രതികരിച്ചത്. കേസിൽ പ്രതിയായ കാലത്ത് ബിനീഷിന്റെ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ പോലും കോടിയേരി ബാലകൃഷ്ണൻ തയ്യാറായിരുന്നു. എന്നാൽ മധുരയിൽ മുഖ്യമന്ത്രിക്കൊപ്പം പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് മകൾ വീണ വിജയൻ താമസിക്കുന്നത്. പാർട്ടിയിൽ രണ്ട് നീതിയാണെന്ന ആക്ഷേപം പ്രതിപക്ഷവും ഉയർത്തുന്നുണ്ട്. ബിനീഷ് ഒരു വ്യക്തിയാണെന്നും പാർട്ടിയുടെ ഒരു പിന്തുണയും ബിനീഷിന് കിട്ടില്ലെന്നും അന്ന് കോടിയേരി പറഞ്ഞു. മാത്രവുമല്ല, മകനെതിരെ ലഹരി കേസിൽ ഇ ഡി നീങ്ങിയപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നോ കെട്ടിച്ചമച്ചതാണെന്നോ പറയാനോ കോടിയേരി ബാലകൃഷ്ണൻ തയ്യാറായിരുന്നില്ല. ബിനീഷിനെതിരായ കേസ് ബിനീഷ് നോക്കുമെന്നായിരുന്നു നിലപാട്. ആ നിലപാട് മറ്റു നേതാക്കളും അന്ന് ഏറ്റുപറഞ്ഞു. പക്ഷേ ഇവിടെ മാത്രം വേറൊരു നീതി. C M R L Exalogic കേസിൽ Pinarayi പ്രതിപട്ടികയിൽ വരുന്ന നാളുകൾ വിദൂരമല്ലെന്ന് മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിപട്ടികയിൽ വന്നിരിക്കുകയാണ്. എത്ര വേണമെങ്കിലും അത് വൈകിപ്പിക്കാൻ ശ്രമിക്കാം. എത്ര വേണമെങ്കിലും പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നടത്താം. കേസുകൾ പരാജയപ്പെട്ടെന്ന് പറയാം. പക്ഷേ Pinarayi വിജയൻ പ്രതിപട്ടികയിൽ വരുന്ന നാളുകൾ വിദൂരമല്ലെന്നും അക്കാര്യത്തിൽ സംശയമില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അനധികൃതമായി നിയമവിരുദ്ധമായി ഒന്നും നടന്നിട്ടില്ലെന്നും കിട്ടിയ പണത്തിന് നികുതി അടച്ചിട്ടുള്ളതിനാൽ അഴിമതിയില്ലെന്നുമാണ് സി പി എം പറയുന്നത്. അന്ന് പറഞ്ഞ നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. എറണാകുളം ജില്ലാ കോടതിയിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രം ഇനി എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയാണ് പരിഗണിക്കുന്നത്. കുറ്റപത്രം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണോ എന്ന പരിശോധന നടക്കും. കുറ്റം നിലനിൽക്കുന്നതാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. തുടർന്ന് മാത്രമേ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർ നിയമപരമായി പ്രതി ചേർക്കപ്പെടുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. അതിനുശേഷമേ വിചാരണ നേരിടേണ്ടതായുള്ളൂ. പാർട്ടി കോൺഗ്രസിൽ ബോംബ് വീണിട്ട് ആളനക്കമില്ല. അന്നദാതാവായ Pinarayiക്ക് തിരുവാതിര കളിക്കുന്ന പാർട്ടിയെന്ന് കെ സുധാകരൻ. Pinarayi വിജയനെ സംരക്ഷിക്കുന്ന നിലപാട് ദേശീയതലത്തിൽ പാർട്ടിയെ ലജ്ജിപ്പിക്കുന്നു. അഴിമതിയിൽ മുങ്ങിയ പാർട്ടിയുടെ അന്തകനായി Pinarayi മാറിയെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. സി പി എമ്മിന്റെ ആരാച്ചാരായി Pinarayi മാറിയെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. ഒരക്ഷരം പോലും എതിർത്ത് പറയാൻ നട്ടെല്ലുള്ള ഒരു നേതാവ് പോലും സി പി എമ്മിൽ ഇല്ലാതായി. പാർട്ടി കോൺഗ്രസിൽ കട്ടൻ ചായയും പരിപ്പുവടയും വരെ Pinarayi വിജയൻ സ്പോൺസർ ചെയ്യുമ്പോൾ ആർക്കാണ് എതിർത്ത് പറയാൻ കഴിയുക? സി പി എമ്മിന്റെ അന്നദാതാവായ Pinarayiക്ക് വേണ്ടി പാർട്ടി കോൺഗ്രസ് തിരുവാതിര വരെ കളിക്കും. പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ കൈകൊട്ടി കളിക്കും. Pinarayi വിജയന് മാത്രം പ്രായപരിധിയിൽ ഇളവ് നൽകും. ബാക്കിയുള്ളവരൊക്കെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് കടക്ക് പുറത്ത് എന്ന അവസ്ഥയിലാണെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ലാവലിൻ ഇടപാടിൽ Pinarayi വിജയനെ പാർട്ടി സംരക്ഷിച്ചതിനുള്ള ശിക്ഷയാണ് മാസപ്പടി കേസിലെ കുറ്റപത്രം. ഒരച്ഛൻ മകളിലൂടെ വരെ അഴിമതി നടത്തുന്നത് കേരളം കാണുന്നതും ഇതാദ്യമെന്നും സുധാകരൻ പറഞ്ഞു. ഏതായാലും ടി വീണയുടെ ദുരൂഹ പണമിടപാട് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞാൽ പ്രതിരോധ കോൺഗ്രസ് എന്നുള്ള ചർച്ചകൾ സജീവമായിട്ടുണ്ട്. കരിമണൽ കമ്പനിയുമായി തൈക്കണ്ടി വീണയുടെ ദുരൂഹ പണമിടപാട് ന്യായീകരിക്കൽ സി പി എമ്മിന് വെല്ലുവിളിയാകും. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞു. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ തേടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രംഗത്ത് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ വഴിക്കും പുതിയ നീക്കങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിനൊപ്പം രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെട്ട ഡയറിയുമുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കന്മാർക്കും പിടി വീഴുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.